നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചങ്കുറപ്പുള്ള പെണ്ണുങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട് അവൾക്ക് ആണിൻ്റെ സ്വഭാവമാണ് അല്ലെങ്കിൽ ആണുങ്ങളെ പോലെയാണ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാരണം, അവൾക്ക് ചുറ്റുമുള്ള ആണ് അല്ലെ അവൾ ഡിപ്പെൻഡ് ചെയ്യുന്ന ആണെന്ന് പറയുന്ന ആൾ, അയാൾക്ക് അതിന് ഉള്ള കഴിവില്ലാതിരിക്കുമ്പോഴും അങ്ങനെ കഴിവില്ലാന്ന് ബോധ്യപ്പെടുമ്പോഴാണ് നമ്മളീ പറയുന്ന ചങ്കുറപ്പുള്ള പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ആണായ പെണ്ണുണ്ടാകുന്നത്. അവളെ രൂപപ്പെടുത്തുന്നത് അവളുടെ അനുഭവങ്ങൾ തന്നെയാണ്. വിധവകളായിട്ടുള്ള സ്ത്രീകൾ, അല്ലെ ഭർത്താക്കന്മാർ ഉപേക്ഷിച്ചു പോയ സ്ത്രീകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അംഗവൈകല്യം ഉള്ളതുകൊണ്ട് വിവാഹം ലേറ്റായി പോയ സ്ത്രീകൾ, പലപ്പോഴും ഇങ്ങനെ ഉള്ള ആളുകൾ നമ്മളൊരു ആണത്തത്തിൻ്റെ മുഖംമൂടി എടുത്ത് അണിയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ അത്ര സ്ത്രീകളെ സമൂഹം കുറ്റപ്പെടുത്തുന്നത് എങ്ങനെയാണ്? അവൾക്ക് അവളുടെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ടാണ് അവൾക്കൊരു ആൺതുണ ഇല്ലാതായി പോയത്, അവളെ കണ്ടില്ലേ, അവൾക്ക് അവളുടെ അഹങ്കാരം കൊണ്ടാണ് അവൾക്കൊരു ആൺതുണ ഇല്ലാതായി പോയതെന്നൊക്കെ ആണ് സമൂഹം കുറ്റപ്പെടുത്തുന്നത്. പക്ഷേ അങ്ങനെയല്ല ഒരിക്കലും. അവളെ സഹായിക്കേണ്ട അല്ലെ അവളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട പുരുഷൻ അല്ലെങ്കിൽ അതിനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയോ ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള എന്താണ് പറയുക ചങ്കുറപ്പുള്ള സ്ത്രീകളെന്നും ഉണ്ടാകുന്നത്. അവരെ സമൂഹം പലപ്പോഴും ആണ് പെണ്ണാന്ന്, ആണും പെണ്ണെന്നോ പെണ്ണിൻ്റെ സ്വ ആണിൻ്റെ സ്വഭാവമുള്ള പെണ്ണെന്നോ ഒക്കെ ഇൻ്റർപ്രിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ചങ്കുറപ്പുള്ള സ്ത്രീ ജനിക്കുന്നതിൻ്റെ മറ്റൊരു എക്സാമ്പിളാണ്. അപ്പോൾ നമ്മൾ രാത്രിയിൽ വാതിലിലോ അല്ലെ സമീപത്തോടെ തട്ടുമുട്ടും കേൾക്കുന്ന സമയത്ത് ചേട്ടാ ഒന്ന് ഇറങ്ങി നോക്കൂ എന്ന് പറയുമ്പോൾ അത് പേടിച്ചിരിക്കുന്ന സാഹചര്യങ്ങൾ, അത് പേടിച്ചിരിക്കുന്ന പുരുഷനുള്ളിടത്ത് അവൾക്ക് ഇറങ്ങി മുന്നോട്ട് വന്നേ അവൾക്ക് ആ മുന്നോട്ട് പോകുമ്പോഴുണ്ടാകുന്ന ധൈര്യം അല്ലെങ്കിൽ ആ ഒരു ശക്തി എന്ന് പറയുന്നത് അവളെടുത്തണിയേണ്ടത് തന്നെയാണ്. അവളെല്ലാം തികഞ്ഞ സ്ത്രീയായിരിക്കും, പക്ഷേ ആ സാഹചര്യങ്ങളിലൊക്കെ അവളെടുത്തണിയേണ്ട ഒരു മുഖമുണ്ട്. അല്ലെങ്കിൽ അവൾ ചൂഷണം ചെയ്യപ്പെടാൻ പോകുന്നൊരു സമൂഹമാണ് തൊട്ട് മുന്നിലുള്ളതെന്ന് അറിഞ്ഞുകൊണ്ട് പലപ്പോഴും ഈ പറയുന്ന ആണത്തത്തിൻ്റെ അല്ലെങ്കിൽ മസ്കുലാനിറ്റിയുടെ ഒരു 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 എന്താണ് ഭാവമെടുത്ത് അണിയേണ്ട സാഹചര്യമാണ് വരുന്നത്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിലും ചങ്കുറപ്പുള്ള ഒരു സ്ത്രീ ജനിക്കാറുണ്ട്. അവർ നേരിടുന്ന അല്ലെങ്കിൽ അവർ പറയുന്ന ചില കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. അവർ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ നല്ലൊരു അമ്മയല്ല, അല്ലെ ഞാൻ നല്ലൊരു അച്ഛനാണ് എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും ജോലി സ്വയം ചെയ്ത് വരേണ്ട ഒരവസ്ഥയായിരിക്കും ഇത്തരം ചങ്കുറപ്പുള്ള പല സ്ത്രീകൾക്കും. പലപ്പോഴും അവർ ഞാൻ പറഞ്ഞ കണക്കൊരു സിംഗിൾ മദറായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചുപോയ ആളുകളായിരിക്കാം, അല്ലെ പല കാരണങ്ങൾ കൊണ്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ട ആളുകളായിരിക്കാം. അവരുടെ എഫർട്ടിനെ സമൂഹം വാല്യൂ ചെയ്യണമെന്നും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നുമാണ് എനിക്ക് പ്രധാനമായിട്ടും നിങ്ങളോട് പറയാനുള്ളത്. നമ്മൾ ഈ പറയുന്ന ഇത്തരം സ്ത്രീകളെയൊക്കെ നമ്മൾ കാണുന്നത് എന്താണ് പറയുക, കണ്ണീരിൻ്റെ പ്രതീകങ്ങളായിട്ടും അല്ലെങ്കിൽ നാടകങ്ങളും സിനിമകളും ഒക്കെ അങ്ങനെ അങ്ങനെയാണ് പോർട്രേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്തരം എന്താണ് പറയുക സിംഗിൾ പേരൻ്റായിട്ടുള്ള സ്ത്രീകൾ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ച പോയ സ്ത്രീകൾ, അങ്ങനെയുള്ള ആളുകളെ എന്താണ് പറയുക, കണ്ണീരിലാണ്ടുപോയ ആളുകളായിട്ടാണ് കാണുന്നത്, കണക്കാക്കുന്നത്. പക്ഷേ അവിടെ നിന്ന് സത്യം പറഞ്ഞാൽ ഒരു ചങ്കുറപ്പുള്ള ഒരു സ്ത്രീ ജനിക്കുകയാണ്. ഈ ചങ്കുറപ്പുള്ള സ്ത്രീ എപ്പോഴും ഒരു അച്ഛൻ്റെയും അമ്മയുടെയും റോള് ചെയ്യുന്നതിലൂടെ അവൾ അനുഭവിക്കുന്ന സ്ട്രെസ്സ്, അല്ലെങ്കിൽ അവൾ അനുഭവിക്കുന്ന വേദന, അവൾ അനുഭവിക്കുന്ന വാശി, അല്ലെങ്കിൽ അവൾക്ക് പലപ്പോഴും സാമ്പത്തികമായിട്ടുള്ള സാ കാര്യങ്ങളും അല്ലെങ്കിൽ മാനസികാരോഗ്യത്തിനുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യത്തിനെല്ലാം തന്നെ അവൾ ഓടി നടക്കുമ്പോൾ അവൾ അനുഭവിക്കുന്ന വേദന, സ്ട്രെസ് എല്ലാം ഇവളെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അവൾ വീണ്ടും ഒരു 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 പുരുഷനായിട്ട് അല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ റോളിലൂടെയൊക്കെ വരികയും അവരിലുണ്ടാകുന്ന സ്ട്രെസ് ഹോർമോൺസ്, കോർട്ടിസോളും അഡ്രിനാലിനും ഒക്കെ വളരെയധികം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവർക്കൊരു ഇമോഷണൽ ഡിറ്റാച്ച്മെൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ പല കാര്യങ്ങളിൽ നിന്നുള്ള എന്താണ് ഒരു വിരക്തി, പിന്നീട് എന്താണ് പറയുക, അവർക്ക് എന്താണ് പറയുക, അല്ലെങ്കിൽ ശാ സ്ഥായിയായിട്ടുള്ള ശാന്തത, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാവുകയും ഈ സ്ട്രെസ് ഹോർമോണിൻ്റെ ആധിക്യം മൂലം പിന്നീട് എന്താണ് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഇവരിലുണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഇത്തരം സ്ത്രീകളിൽ ഉണ്ടാക്കുന്നതായാലും നമ്മൾ കണ്ടിട്ടുണ്ട്. അമ്മയും അപ്പനും ഒരാൾ തന്നെ ആകുന്ന സമയത്ത് പലപ്പോഴും ഈ ചങ്കുറപ്പുള്ള സ്ത്രീകൾ നേരിടുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. എല്ലാ ആളുകളും പറയും ഈ സ്ത്രീയിൽ പലപ്പോഴും മൃദുല വികാരങ്ങൾ ഇല്ലാതായിരിക്കും. കാരണം അവർ അച്ഛൻ്റെ ജോലിയും അതോടൊപ്പം തന്നെ അമ്മയുടെ ജോലിയും കൂടി ചെയ്യുന്ന സമയത്ത് അവർ എന്താണ് പറയുക, അവർക്ക് മറ്റ് യാതൊരുവിധ സപ്പോർട്ടുകളുമില്ല. കാരണം ആ ഒരു കുടുംബം എന്ന് പറയുന്നത് പലപ്പോഴും നോർമൽ കേസിൽ ഒരു കുടുംബം എന്ന് പറയുന്ന സമയത്ത് ഭാര്യ, ഭർത്താവ്, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അച്ഛനമ്മമാർ, അല്ലെങ്കിൽ ഭാര്യ, ഭാര്യയുടെ അച്ഛനമ്മമാർ, ഇവരുടെ എല്ലാം സപ്പോർട്ടോടുകൂടിയാണ് ഈ ഒരു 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 കുടുംബം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുടുംബം മുന്നോട്ട് പോകുന്ന ആ ഒരു സംവിധാനത്തിലാണ്, ആ ഒരു സിസ്റ്റം അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. പല സാഹചര്യത്തിൽ അങ്ങനെ ഈ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് അല്ലെ അവർക്ക് പലപ്പോഴും ഇവരെല്ലാം ചെയ്യേണ്ട കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ പല ആളുകളും പല ഇത്തരത്തിലുള്ള പല സ്ത്രീകളും പറയുന്നത് ഞാനൊരു അമ്മയല്ല, ഞാനൊരു അച്ഛൻ്റെ റോളാണ് എപ്പോഴും കൂടുതലായിട്ട് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പറയാനുള്ളത് ഇത്തരത്തിലുള്ള സ്ത്രീകളെ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ അവർക്ക് എന്തൊക്കെ സഹായങ്ങൾ, യാതൊരു പ്രതിഫല ഇച്ഛയും കൂടാതെ ഇവർക്ക് എന്ത് സഹായങ്ങളാണ്, എന്ത് സപ്പോർട്ടാണ് ചെയ്തു കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കിയിട്ട് അത്തരം ആളുകളെ ചേർത്ത് നിർത്താനും അത്തരത്തിലുള്ള കൂടുതൽ കൂടുതൽ എന്താണ് പറയുക പ്രശ്നങ്ങൾ, അവരുടെയൊക്കെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനും ഉള്ള സംവിധാനങ്ങളാണ് എല്ലാ തലത്തിലും ഉണ്ടാകേണ്ടതെന്നാണ് പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത്. പലപ്പോഴും നിക്കീസ് കഫേയിലേക്കൊക്കെ വിളിക്കുന്ന ഒരുപാട് കോൾസിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങളാണ് അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഫ്യൂച്ചറിൽ പല പല ഇനിഷ്യേറ്റീവുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊരു എൻ ജി ഒസ് ആയിട്ടായിരിക്കും പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ സിംഗിൾ പേരൻറ്റിങ്ങിന് വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്യണമെന്നുണ്ട്, സിംഗിൾ അതിന് വേണ്ടിയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് താല്പര്യപ്പെട്ട ആളുകൾ, അത് അതിനോട് താല്പര്യമുള്ള ആളുകൾ, അല്ലെങ്കിൽ സർവീസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വന്നിട്ടൊരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യും. ഇത്തരം കൂടുതൽ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ അവയർനെസ് ഉണ്ടാക്കുകയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് ഇത് ഇത് ചെറിയൊരു ടോപ്പിക്കാണ്. നമ്മൾ നമുക്ക് വരുന്ന കൊറിയ അനുസരിച്ച് ചില ചില ടോപ്പിക്കുകൾ നമ്മൾ ചെയ്ത് ചെയ്ത് വരുന്നുള്ളൂ. അതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം ചേർന്നുകൊണ്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.